ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു കേക്ക് കട്ടിങ്ങോട് കൂടിയാണ് കേട്ടോ തുടങ്ങുന്നത്. ഇതൊരു ആഘോഷമോ അല്ലെങ്കിൽ ഒരു പ്രോഗ്രാമോ ഒന്നും അല്ല. ഇത് പ്രജിക്കും മോനും വേണ്ടിയിട്ട് മാത്രം ഉണ്ടാക്കിയ കേക്കാണ് കേട്ടോ. ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ തുടങ്ങിയത്. മോനല്ല, പ്രജിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ കേക്ക് ഉണ്ടാക്കാൻ തുടങ്ങിയതും പഠിച്ചതും ഒക്കെ കേട്ടോ. പ്രജിക്ക് കേക്ക് കഴിക്കാൻ ഇഷ്ടമായിരുന്നു. ആ ഒരു സമയത്ത് കല്യാണം കഴിഞ്ഞിട്ട് ജോലിക്കൊന്നും പോവാണ്ട് പ്രഗ്നൻ്റ് ആയിട്ടൊക്കെ ഇരിക്കുന്ന സമയത്ത് എനിക്ക് മധുരം കഴിക്കാൻ ഇഷ്ടമുണ്ടായിട്ടല്ല, പ്രജിക്ക് ഇഷ്ടമാണെന്നും പുറത്തുനിന്ന് മേടിച്ച് കഴിക്കാനൊരു വൃത്തിയുടെ പ്രശ്നം ഉള്ളതുകൊണ്ടും, കാരണം പല സ്ഥലങ്ങളിലും കേക്ക് മേടിച്ച് വീട്ടിൽ കൊണ്ടുവന്നാൽ ആരെങ്കിലും കൊണ്ടുവന്നാൽ കഴിക്കാൻ പ്രശ്നമില്ല കാണുമ്പോൾ, പക്ഷേ കടകളിൽ ചെന്നിട്ട് മേടിക്കുമ്പോൾ അതിൻ്റെ ഉൾഭാഗമൊക്കെ കാണുമ്പോൾ നമുക്ക് കഴിക്കാൻ തോന്നില്ല. പക്ഷേ വീട്ടിലാവുമ്പോൾ നമ്മൾ ഫ്രഷായിട്ടുള്ള ബട്ടറും അതേപോലെ ഫ്രഷായിട്ടുള്ള നമ്മൾ റീയൂസ് ചെയ്യാത്ത ഫ്രഷായിട്ടുള്ള ചോക്ലേറ്റും ഒക്കെ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റും എന്ന് യൂട്യൂബ് വഴി അറിഞ്ഞപ്പോൾ, അതായത് ഒരു 6 വർഷം മുമ്പാണ് കേട്ടോ ഞാനിതൊക്കെ സെർച്ച് ചെയ്യുന്നത് തന്നെ. അതുവരെ യൂട്യൂബൊന്നും കാണാനോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അറിയാനോ ഉള്ള സമയമൊന്നുമില്ല. നമ്മൾ നമ്മുടെ കാര്യം നോക്കി ജോലി, വീട്, ഭക്ഷണം, അവനവൻ്റെ കാര്യം എന്നുള്ള രീതിയിൽ ജീവിക്കുകയായിരുന്നു. കല്യാണം കഴിഞ്ഞ് കൺസീവ് ആയി കഴിഞ്ഞപ്പം ജോലിക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരാൾ പെട്ടെന്ന് ജോലിക്ക് പോകാണ്ട് വീട്ടിലാവുമ്പോൾ ഉണ്ടാവുന്നൊരു ഡിപ്രഷനില്ലേ, ഒറ്റയ്ക്കാണ്, ഏതോ ഒരു ക്വാർട്ടേഴ്സിൽ നമ്മൾ ഒറ്റയ്ക്ക്, കൂടെ ആരുമില്ല, മലയാളം സംസാരിക്കാൻ പോലും ആരും ഇല്ലാത്തൊരു സിറ്റുവേഷനിൽ ഞാൻ എൻ്റെ ഒരു റിലീഫിന് വേണ്ടി യൂട്യൂബ് തപ്പി കണ്ടുപിടിക്കുന്നതാണ് കേട്ടോ ഓരോ ക്രാഫ്റ്റുകളും കാര്യങ്ങളുമൊക്കെ. ആ ഒരു കുറേ ക്രാഫ്റ്റുകൾ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ, അതായത് വേസ്റ്റിൽ നിന്ന് കുറേ ക്രാഫ്റ്റുകൾ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഞാൻ ഉണ്ടാക്കുന്ന ക്രാഫ്റ്റുകൾ നമ്മൾ ജീവിക്കുന്ന ക്വാർട്ടേഴ്സിലൊന്നും വെക്കാൻ സ്ഥലമില്ലാണ്ട് നമ്മൾ പോരുമ്പോൾ കൊണ്ടുവരാനുള്ള ബുദ്ധിമുട്ട്, അതല്ലെങ്കിൽ വേസ്റ്റിൽ നിന്ന് കുറേ വേസ്റ്റ് ഉണ്ടാവുന്നത് പോലെ എനിക്ക് തോന്നി. കാരണം നമ്മൾ ഇത് കുറേ ക്രാഫ്റ്റുകളൊക്കെ ഉണ്ടാക്കി പേപ്പറും പ്ലാസ്റ്റിക്കും അങ്ങനെ നമ്മൾ വേസ്റ്റ് കളയുന്ന സാധനങ്ങൾ, അത് മോശമെന്നല്ല ഞാൻ പറയുന്നത്, അങ്ങനെ ഉണ്ടാക്കിയിട്ട് പിന്നെ നമുക്കത് വേസ്റ്റ് ആകുകയാണ്, തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുവരാനോ അല്ലെങ്കിൽ അതിനൊന്നും പറ്റാത്തൊരവസ്ഥയിലായിപ്പോയി. അപ്പം പിന്നെ അത് വെറുതെ നമ്മുടെ ആ ഒരു സമയത്തെ മാത്രം സാറ്റിസ്ഫാക്ഷൻ ആണെന്നും പിന്നെ ഇത് വിട്ടിട്ട് പോരുമ്പോഴുള്ള വിഷമവും എല്ലാം കണക്കിലാക്കി ഞാൻ ക്രാഫ്റ്റ് അങ്ങ് നിർത്തിയായിരുന്നു കേട്ടോ. പിന്നാണ് കേക്കിലേക്ക് തിരിഞ്ഞത്. കേക്കാവുമ്പം നമ്മൾ എന്നും ഒന്നും ഉണ്ടാക്കില്ലല്ലോ, വല്ലപ്പോഴും ഉണ്ടാക്കും, അങ്ങനെ കഴിക്കാം. അങ്ങനെ യൂട്യൂബ് അങ്ങനെ തുടങ്ങി തുടങ്ങി എന്നാൽ പിന്നെ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ടാക്കിയേക്കാം എന്ന് കരുതി കേട്ടോ. പിന്നീട് ആദ്യം കേക്കാണ് കേട്ടോ പഠിച്ചത്. കേക്ക് ഞാൻ ഗോവയിലായിരുന്ന സമയത്താണ് പഠിച്ചത്. അവിടുന്ന് പഠിച്ചു അത്യാവശ്യം നന്നായിട്ട് നമുക്ക് വേണ്ടി. അപ്പോഴാണ് ഈ അമൂലിൻ്റെ കേക്ക് ക്രീം കൊണ്ട് വിപ്പിംഗ് ക്രീം ഉണ്ടാക്കാൻ പറ്റില്ലെന്നും അല്ലെങ്കിൽ അതേപോലെ ബുദ്ധിമുട്ടുണ്ടോയെന്നും അപ്പം ബീറ്റർ ഇല്ലാണ്ട് കേക്ക് ഉണ്ടാക്കാൻ പറ്റില്ല എന്നൊരവസ്ഥയൊക്കെയായിരുന്നു അന്ന്. അപ്പം തന്നെ പ്രജി സാധനങ്ങളൊക്കെ മേടിച്ചു തന്നു കേട്ടോ, കാരണം നന്നായിട്ട് ഉണ്ടാക്കാൻ പറ്റിയാലേ കഴിക്കാലോ എന്നുദ്ദേശിച്ചിട്ട്. പക്ഷെ ഞാൻ പ്രജിയുടെ ഒരു വിചാരത്തിനെക്കാട്ടിലും നന്നായിട്ട് ചെയ്യാൻ തുടങ്ങിയപ്പോൾ പ്രജിക്കും അതൊരു സന്തോഷമായി എന്നെനിക്ക് മനസ്സിലായി കേട്ടോ. അതിനുശേഷം പ്രജി തന്നെ ഫ്രണ്ട്സിനോടൊക്കെ പറയാൻ തുടങ്ങി, വൈഫ് കേക്ക് ഉണ്ടാക്കും, നമ്മളുണ്ടാക്കിയ കേക്കൊക്കെ കൊണ്ട് കൊടുക്കാനും ഒക്കെ തുടങ്ങിയപ്പോഴത്തേക്ക് അതിൽ ചെറിയൊരു ബിസിനസ്സിൻ്റെ സാധ്യത ഞാൻ കണ്ടു തുടങ്ങി കേട്ടോ. പക്ഷേ അതിനുള്ള കോൺഫിഡൻസ് ഇല്ലായിരുന്നു. കാരണം നമ്മൾ ഉണ്ടാക്കുന്നൊരു ഭക്ഷണം മോശമല്ല എങ്കിൽ, അതിന് ആവശ്യക്കാരുണ്ട് എങ്കിൽ, അതിന് വില തരാൻ അവർ തയ്യാറാവുന്നുണ്ടെങ്കിൽ അതൊരു മോശമൊന്നുമല്ല. പക്ഷെ എനിക്കതിനുള്ള കോൺഫിഡൻസ് ഇല്ല. കാരണം ഈ കേക്ക് എന്ന് പറയുന്നത് ഒരു ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസം നമ്മൾ മുറിക്കുന്നൊരു സാധനമാണ്. ഏറ്റവും പ്രഷ്യസ് ആയിട്ടുള്ളൊരു ദിവസം, അല്ലെങ്കിൽ നല്ലൊരു ദിവസം നമ്മൾ കട്ട് ചെയ്യുന്ന. അപ്പോൾ അവരുടെ എക്സ്പെക്റ്റേഷൻ അനുസരിച്ച് അത് വന്നില്ലെങ്കിൽ നമ്മളോട് അവർക്കൊരു മോശം തോന്നുമല്ലോ, അല്ലെങ്കിൽ അവരുടെ സന്തോഷത്തിനൊരു കോട്ടം വരുത്തല്ലോ എന്നൊക്കെ കണ്ടിട്ട് ഞാൻ ഭയങ്കരമായിട്ട് പിന്നോട്ട് വലിഞ്ഞിരുന്നു. നമുക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കാം, നമുക്ക് വേണ്ടി മാത്രം പുറത്തുനിന്ന് നമുക്ക് ഹെൽത്തി കഴിക്കാമല്ലോ എന്നോർത്തിട്ട്. അതെല്ലാം കഴിഞ്ഞ് നമ്മൾ ട്രാൻസ്ഫറായി കാർവാറിലേക്ക് എത്തി. അപ്പോഴാണ് നമുക്ക് കുറേ മലയാളി ഫ്രണ്ട്സിനെ കിട്ടുന്നത് കേട്ടോ. അതുവരെ എനിക്ക് ഫോണിലൂടെ മാത്രമായിരുന്നു ഞാൻ മലയാളം സംസാരിച്ചുകൊണ്ടിരുന്നത് പ്രജിയോടും. അതല്ലാതെ ബാക്കിയെല്ലാം ഹിന്ദിയിലായിരുന്നു. എൻ്റെ ഫ്രണ്ട്സെല്ലാം നോർത്ത് ഇന്ത്യൻസ് ആയിരുന്നു. അവരിൽ പലർക്കും മുട്ടയൊന്നും ഇഷ്ടമല്ലല്ലോ. അപ്പോൾ എനിക്ക് ഈ വെജ് കേക്ക് എന്നുള്ളൊരു പരിപാടി അറിയില്ലായിരുന്നു. മുട്ട കൊണ്ടുണ്ടാക്കുന്ന കേക്ക് മാത്രമേ അറിയുന്നുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞാൻ കേക്ക് ഉണ്ടാക്കി. അപ്പോൾ ഒരു ദിവസം നമ്മൾ കാർവാറിൽ വന്നു. കുഞ്ഞായതിന് ശേഷമാണ് ഞാൻ കാർവാറിലേക്ക് വരുന്നത്. കുഞ്ഞിനൊരു 5 മാസമൊക്കെ ഉള്ളപ്പോൾ കേട്ടോ. അപ്പോൾ അങ്ങനെ അവിടെ കുറച്ച് നാൾ ഒറ്റയ്ക്കൊക്കെ ആയി കഴിഞ്ഞപ്പോൾ എന്താണ്, കൊറോണയൊക്കെ വന്ന് പുറത്തൊന്നും സാധനങ്ങളൊന്നും കിട്ടാത്ത അവസ്ഥയായി. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇങ്ങനെ ആഘോഷങ്ങളൊക്കെ വരുമ്പോൾ നമ്മുടെ സൂര്യചേട്ടൻ വന്നിട്ട് പറഞ്ഞു, ലക്ഷ്മി നമുക്കൊരു കേക്ക് ഉണ്ടാക്കി തരുമോ, മോളുടെ ബർത്ത്ഡേ ആണ്, നമ്മൾ പൊതുവെ ആഘോഷിക്കാറൊന്നും ഇല്ല, എന്നാൽ ഇപ്രാവശ്യം നമുക്കങ്ങ് ആഘോഷിക്കാമെന്ന്. അപ്പം നമുക്ക് എന്താണ് വെയിറ്റ് നോക്കാനോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും അറിയില്ല. നമ്മുടെ ഒരു കണക്ക് പ്രകാരം ഏകദേശം ഒരു ടിന്നിലുണ്ടാക്കുന്നത് 1 കിലോയുടെ കേക്കാണ്. അവർക്ക് വേണ്ടത് വലിയൊരു സ്ക്വയർ കേക്കാണ്. അപ്പോൾ ഒരു 4 കിലോ ആണ് പറഞ്ഞിരിക്കുന്നത്, അല്ല ഒരു 2 കിലോയോ മറ്റോ പറഞ്ഞു. പക്ഷെ ഉണ്ടാക്കിയതൊരു 2 സ്ക്വയർ കേക്ക് ഒരുമിച്ച് വരുമ്പോൾ അതൊരു റെക്റ്റാങ്കിളാണ്. പക്ഷെ അവർക്ക് വേണ്ടിയിരുന്നത് സ്ക്വയർ കേക്കാണ്. അങ്ങനെ 4 കേക്ക് ഉണ്ടാക്കി. ഏകദേശം 4 കിലോയുടെ കേക്കാണ് ആദ്യമായിട്ട് ഞാൻ കൊടുക്കുന്നത്. അതിന് പൈസ കണക്കാക്കാനൊന്നും അറിയില്ല, നമ്മളങ്ങനെ പൈസയ്ക്ക് കൊടുത്തതും അല്ല. പക്ഷെ അതിന് പകരം തിരിച്ചിങ്ങോട്ടൊരു ഗിഫ്റ്റാണ് കേട്ടോ സൂര്യചേട്ടൻ തന്നത്. ആ ഗിഫ്റ്റ് ഇപ്പോഴും എൻ്റെ കയ്യിൽ ഞാൻ സൂക്ഷിച്ച് വീട്ടിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പിന്നീട് അത് ഫ്രണ്ട്സൊക്കെ ചോദിക്കാൻ തുടങ്ങി, അങ്ങനെ അവിടുന്ന് മേടിക്കാൻ തുടങ്ങി. പിന്നെ അവരുടെ ഓരോ ആഘോഷങ്ങൾക്കും നമ്മുടെ നിന്ന് തന്നെ കേക്ക് മേടിക്കാൻ വേണ്ടി തുടങ്ങി. അപ്പോൾ എനിക്ക് വല്ലാത്തൊരു കോൺഫിഡൻസ് ആയി തുടങ്ങി. കാരണം എൻ്റെ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ അത്ര അടിപൊളി ഫ്രണ്ട്സ് ആയിരുന്നു. കേക്ക് കട്ട് ചെയ്യുമ്പം ഓഫ് കോഴ്സ് നമ്മൾ ഫ്രണ്ട്സാണ് നമ്മുടെ നിന്ന് കേക്ക് മേടിക്കുന്നത്. അപ്പോൾ അവരുടെ വീട്ടിലൊരു ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ നമ്മൾ എന്തായാലും അവിടെ പോയിരിക്കും. അപ്പോൾ നമ്മുടെ മുമ്പിൽ നിന്ന് തന്നെയാണ് കേക്ക് കട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അപ്പം തന്നെ അതിൻ്റെ റിവ്യൂ അറിയാൻ വേണ്ടി പറ്റും. പക്ഷേ അത് കഴിഞ്ഞിട്ട് പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടും ഇവർ സമയം മെനക്കെട്ടിരുന്ന് എന്നെ അപ്രീഷിയേറ്റ് ചെയ്യാൻ വേണ്ടി മടിക്കാത്തവരായിരുന്നു ഭൂരിഭാഗം 99.9% എൻ്റെ ഫ്രണ്ട്സും കേട്ടോ.
പിന്നെ മക്കൾക്കും ആ ഒരു കോൺഫിഡൻസ് കിട്ടിത്തുടങ്ങി. ആൻറ്റിയോട് പറഞ്ഞാൽ എങ്ങനെയെങ്കിലും നമുക്കിഷ്ടപ്പെട്ട ഡിസൈനിൽ കിട്ടും, അല്ലെങ്കിൽ നമുക്കിഷ്ടപ്പെട്ട കളറിൽ കിട്ടും. കുട്ടികൾക്ക് ടേസ്റ്റിനേക്കാൾ ഇമ്പോർട്ടൻറ്റ് കാഴ്ചയിലല്ലേ, കാർട്ടൂണും അല്ലെങ്കിൽ അവരുടെ എനിക്ക് ബ്ലൂ കളർ, ഞാൻ ബോയ് ആണ് അപ്പോൾ എനിക്ക് ബ്ലൂ കളർ വേണം, ഞാൻ ഗേളാണ് എനിക്ക് പിങ്ക് വേണം, എൻ്റെ ബെസ്റ്റ് കളർ, എൻ്റെ ഫേവറേറ്റ് കളറ് പർപ്പിളാണ്, അങ്ങനെയൊക്കെ പറയുമ്പോൾ കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട കളറിൽ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടും എനിക്ക് പറ്റുമായിരുന്നു. പക്ഷേ അങ്ങനെ പഠിച്ച് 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 വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, അപ്പോഴത്തേക്കത് സെയിൽസിലേക്ക് എത്തിയിരുന്നു കേട്ടോ. അപ്പം അത് പഠിച്ച് വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, നമ്മൾ വില കുറയ്ക്കാൻ വേണ്ടിയിട്ട് ക്വാളിറ്റി കുറഞ്ഞിട്ടുള്ള സാധനങ്ങൾ മേടിക്കുന്നത് കുഞ്ഞുങ്ങളോട് ചെയ്യുന്ന തെറ്റായിട്ട് എനിക്ക് തോന്നി കേട്ടോ. സ്വാഭാവികമായിട്ടും കടകളിൽ ഒന്നും മൈദയോ മുട്ടയോ ഒന്നും ഉപയോഗിച്ചിട്ടല്ല ഇപ്പോൾ കേക്ക് ഉണ്ടാക്കുന്നത്. പ്രീമിക്സുകളും അതിനുള്ള ഇൻസ്റ്റൻറ്റ് പൗഡേഴ്സും ഒക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒരു കൊറോണയ്ക്ക് ശേഷം ഹോം ബേക്കേഴ്സിന് ഇത്രയും ഒരു ഇത് വരാൻ കാരണം കുറച്ചൊക്കെ പേര് യൂട്യൂബിൽ സെർച്ച് ചെയ്ത് ഇതിൻ്റെ മോശവശങ്ങളും നല്ല വശങ്ങളും എല്ലാം പഠിച്ചിട്ടുണ്ട്. അപ്പം ഒരു 100 രൂപ കൂടിയാലും എൻ്റെ കുഞ്ഞിന് പ്രശ്നമൊന്നും വരുത്തില്ല, അല്ലെങ്കിൽ കഴിക്കുന്ന നമുക്ക് പ്രശ്നമൊന്നും വരുത്തരുത് എന്നുള്ള രീതിയിലാണ് അവർ ചെയ്യുന്നത്. പിന്നീടാണ് എനിക്ക് മനസ്സിലായത് ഓരോ കേക്കിൻ്റെ അകത്ത് വെക്കുന്ന ഫില്ലിങ്സ് വേറെയാണ്, ഓരോ കേക്കിൻ്റെയും സോക്ക് ചെയ്യേണ്ട സിറപ്പ് വേറെയാണ്, ഏതിനൊക്കെ സോക്ക് ചെയ്യണം ഏതിനൊക്കെ സോക്ക് ചെയ്യണ്ട എന്നൊക്കെ. പക്ഷേ അതൊക്കെ പഠിച്ചിരുന്നാലും ഇതൊന്നും കേക്ക് മേടിക്കുന്ന ആളെ തീർച്ചയായിട്ടും ഡിപ്പെൻഡ് ചെയ്യുന്ന കാര്യമല്ല. നമ്മുടെ ഇന്ന് ഒരാൾ തന്നെ ഒരു വർഷത്തിനുള്ളിൽ 4ഓ 5ഓ കേക്ക് മേടിക്കും. കാരണം ഒരാളുടെ വീട്ടിൽ ഒരു ഫാമിലിയിൽ മിനിമം 4 പേരുണ്ടാവുമല്ലോ, 3ഓ 4ഓ പേരുണ്ടാവും. ഈ 4 പേർക്കും ബർത്ത്ഡേ ഉണ്ടാവും, ഇതിൽ അവരുടെ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറി ഉണ്ടാവും, ഒരു ക്രിസ്മസ് ഉണ്ടാവും, ഒരു ന്യൂ ഇയർ ഉണ്ടാവും. ഇതിനൊക്കെ പൊതുവേ നമ്മൾ മലയാളികൾ ഇപ്പോൾ കേക്ക് കട്ട് ചെയ്യുന്നവരാണല്ലോ അല്ലേ. അപ്പം മിനിമം ഒരു വർഷം ഒരു 6 കേക്ക് എങ്ങനെയും എൻ്റെ കയ്യിൽ നിന്നൊരു ഫാമിലി മേടിക്കുമായിരുന്നു. ആ 6 കേക്കിൻ്റെയും ഫ്ലേവർ ഒരുപോലെ ഇരുന്നാൽ അവർക്ക് തന്നെ മടുക്കൂലേ? കാരണം റേറ്റും വേറെയാണ്, അതേപോലെ ഫ്ലേവർ അവർ പറയുന്നതും വേറെയാണ്. അപ്പം ടേസ്റ്റ് ഒരുപോലെ ഇരിക്കാൻ പാടില്ലല്ലോ. അങ്ങനെ ഡിഫറെൻ്റായിട്ടും അത്രയും നന്നായിട്ടും ചെയ്യാൻ വേണ്ടി ഞാൻ പിന്നീട് പല പല ഫ്ലേവേഴ്സ് ഇറക്കിട്ടോ. ആദ്യം ചോക്ലേറ്റും വാനിലയും മാത്രമായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. പിന്നീട് ഇതിനെ ഞാൻ ഈ പറയുന്നതെല്ലാം ഒരു 5-6 വർഷം മുമ്പത്തെ കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊന്നും ഞാനും അപ്ഡേറ്റഡ് ആയിരുന്നില്ല. ഇതിനെക്കുറിച്ച് അറിവുള്ളവർ പണ്ടേ ചെയ്ത് തുടങ്ങിയിരുന്നു, അവരൊക്കെ യൂട്യൂബിലും ഇട്ടിരുന്നു. പിന്നെ ഇത് സെർച്ച് ചെയ്ത് പഠിക്കാനൊരു സമയമെടുത്തത് കാർവാറിൽ വെച്ച് തന്നെയാണ് കേട്ടോ. മെനക്കെട്ടിരുന്ന് പഠിക്കും. കാരണം കുഞ്ഞ് ചെറുതാണ്, അവനെക്കൊണ്ട് വലിയ അലമ്പൊന്നുമില്ല. പ്രജി ഡ്യൂട്ടിക്ക് പോയിട്ട് കൊറോണയായിട്ട് ഒരു മാസത്തിലൊരിക്കലൊക്കെയാണ് വീട്ടിലേക്ക് വരിക. ശരിക്കും ബോറിംഗ് ആയിരുന്നു അപ്പോൾ എൻ്റെ ലൈഫ്. അപ്പോൾ അതൊന്ന് അടിപൊളിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്തിരുന്ന കാര്യം യൂട്യൂബ് സെർച്ച് ചെയ്തതിനെക്കുറിച്ച് പഠിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇക്കണ്ട സാധനങ്ങളൊന്നും മേടിച്ചിരുന്നില്ല കേട്ടോ. പിന്നീട് ആവശ്യാനുസരണം ഓരോ സാധനത്തിൻ്റെ പൈസ, ഓരോ കേക്കിൻ്റെ പൈസ കിട്ടുമ്പോൾ ഓരോ സാധനങ്ങൾ മേടിച്ചും ബാക്കി പ്രജിയുടെ കോൺട്രിബ്യൂഷനുമായിട്ട് കുറേ സാധനങ്ങൾ അങ്ങനെ മേടിച്ചു.
ഞാൻ മാക്സിമം ശ്രദ്ധിച്ച് മേടിച്ചിരുന്നു. കാരണം ഒരേ സാധനം റിപ്പീറ്റ് വരാതിരിക്കാനും. അപ്പോഴൊക്കെയാണ് മീഷോയും ആമസോണും ഒക്കെ നമ്മളെ ഒരുപാട് സഹായിച്ചിരുന്നത്. കടയിൽ പോയി മേടിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെയാണ് ഞാൻ ശരിക്കും ഓൺലൈൻ ഷോപ്പിംഗ് തുടങ്ങിയത് തന്നെ കേക്കിന് വേണ്ടിയുള്ള സാധനങ്ങൾ മേടിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതിനൊക്കെ ഒരുപാട് സഹായിച്ചത് എൻ്റെ ഫ്രണ്ട്സും റെജിയും മാത്രമാണ് കേട്ടോ. എൻ്റെ വീട്ടുകാർ ഇതിലൊന്നും ഒരു ഇടപാടും ഇല്ല, രണ്ട് വീട്ടുകാരും കേട്ടോ. അവിടെ പിന്നെ ശംഭുവിൻ്റെ ഒരു വയസ്സ് പിറന്നാളിന് നമ്മൾ അങ്ങനെ അത്രയും ബൾക്കായിട്ട് കേക്ക് ഉണ്ടാക്കാനുള്ളൊരു 5-ാം മാസത്തിലാണ് ഞാൻ ഉണ്ടാക്കി തുടങ്ങിയതല്ലോ. പക്ഷെ നമ്മൾ ലീവിന് കണക്കാക്കി നാട്ടിൽ ചെന്നിട്ട് എനിക്ക് നാട്ടിലുള്ള സാധനങ്ങളെല്ലാം മേടിച്ച് അങ്ങനെ ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ശംഭുവിൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേക്ക് ഞാൻ പുറത്തുനിന്ന് കേക്ക് മേടിച്ചു കേട്ടോ. പക്ഷേ ആ ഒരു കേക്ക് മേടിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഞാൻ ഈ വോയിസ് കൊടുക്കുമ്പോൾ ശംഭൂട്ടൻ ആകെ അലമ്പാണ് കേട്ടോ, അതുകൊണ്ടാണ് അവൻ്റെ സൗണ്ട് ഇടയ്ക്ക് കയറി വരുന്നത്. അപ്പോൾ ആ ഒരു കേക്ക് മേടിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എൻ്റെ കേക്ക് എത്രത്തോളം പെർഫെക്റ്റ് ആയിരുന്നു, അല്ലെങ്കിൽ കടയിൽ നിന്ന് മേടിക്കുന്ന അതൊരു ശരിക്കും കടയിൽ ഓർഡർ കൊടുത്തു എങ്കിലും ഒരു ഹോം ബേക്കർ തന്നെ ഉണ്ടാക്കിയതാണ്. പക്ഷേ അതിന് ഫില്ലിംഗ് ആയിട്ട് ജാമൊക്കെ വെച്ചിരിക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നി, നമ്മൾ എത്ര റിച്ചായിട്ടാണ് കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ ഡെയിലി എനിക്ക് കേക്ക് ഓർഡർ ഉള്ളപ്പോൾ ഇപ്പോൾ അമ്മ വിളിക്കുന്ന സമയമാണ് കേട്ടോ, അതുകൊണ്ടാണ് അമ്മേനെയും കൂടെ കാണിച്ചത്. അപ്പം എങ്ങനെയും സമയമെടുത്ത് എനിക്കൊരു കേക്ക് ഉണ്ടാക്കാം മിനിമം ഒരു ദിവസം ഫുള്ള് വേണം. തലേ ദിവസമെങ്കിലും ഞാൻ പറയും എനിക്ക് ഓർഡർ തന്നാലേ ഞാൻ അടുത്ത ദിവസത്തേക്ക് ഉണ്ടാക്കി തരൂന്ന്. കാരണം എനിക്ക് ഹറിബറിയായിട്ട് ചെയ്യണ്ട. പക്ഷേ ഇതിനൊന്നും ഞാൻ വീഡിയോ എടുക്കാറില്ല, എന്നാലും ഞാൻ ഹറിബറിയായിട്ടല്ല ചെയ്യാറ് കേട്ടോ. അപ്പോൾ പറഞ്ഞ് വന്നത് ഇങ്ങനെയാണ്. അപ്പോൾ അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഞാൻ ഫാർ ബെറ്ററാണ്. നമ്മൾ പൈസ കൊടുത്ത് ഒരു രൂപ പോലും അവർ കുറയ്ക്കില്ല, പക്ഷെ നമ്മൾ പൈസ കൊടുത്ത് മേടിക്കുന്നതിനേക്കാൾ ഫാർ ബെറ്റർ ഞാൻ ഉണ്ടാക്കുന്നതാണെന്ന് എനിക്കൊരു കോൺഫിഡൻസ് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ, പിന്നെ ലൈഫിൽ ഇന്ന് വരെ നമ്മൾ പുറത്തുനിന്ന് കേക്ക് മേടിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. കേക്ക് കഴിച്ചിട്ടുണ്ട്, കാരണം പാർട്ടികൾക്ക്, വേറെ പാർട്ടികൾക്കോ അല്ലെങ്കിൽ എങ്ങനെയെങ്കിലുമൊക്കെ ഫങ്ഷൻസ് വരുമ്പോൾ അങ്ങനെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ആൻഡമാനിൽ വന്നു കഴിഞ്ഞപ്പോഴാണ് എന്നോടെല്ലാവരും ചോദിക്കാൻ തുടങ്ങിയത് കേക്ക് പഠിപ്പിച്ചു തരുമോന്ന്. കാർവാറിന്ന് ഞാൻ ചോദിക്കാതെ തന്നെ എൻ്റെ കൂട്ടുകാർക്ക് വേണ്ടി ആഗ്രഹമുള്ളവർക്ക് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ ആൻഡമാനിൽ വന്ന് അത്യാവശ്യം നല്ല സെയിൽ കിട്ടി തുടങ്ങിയപ്പം അവർക്കും തോന്നി നമുക്കും പഠിച്ചാൽ എന്ത്, നമ്മളെല്ലാവരും പല പല സ്ഥലത്ത് ട്രാൻസ്ഫർ പോകുന്നതല്ലേ, നമുക്കും ഒരു വർഷം നമ്മളും ഈ 6 കേക്ക് മേടിക്കുന്നുള്ളൂ. ഞാൻ തന്നെയാണ് അവരോട് പറഞ്ഞത് കേട്ടോ, ഒരു വർഷം മിനിമം നിങ്ങൾ എൻ്റെ കയ്യിൽ നിന്ന് 6 കേക്ക് മേടിക്കുന്നുണ്ട്, അപ്പോൾ സ്വന്തമായിട്ട് പഠിക്കുന്നത് നല്ലതല്ലേ. അപ്പോൾ അങ്ങനെ അവരെ പഠിപ്പിച്ചു. അത്രയും കോൺഫിഡൻസ് ഉണ്ടായിട്ടാണ് കേട്ടോ ഞാൻ പഠിപ്പിച്ചത്. കാരണം ഇവരൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് തന്നെ കേക്ക് മേടിക്കും, പക്ഷെ അടുത്തടുത്ത് പോകുമ്പോൾ നല്ലല്ലേ എന്ന് കരുതിയിട്ട്. അപ്പം എൻ്റെ ഫ്രണ്ട്സ് എന്നോട് ചോദിച്ച ഒരാളെ പോലും ഞാൻ ഇതുവരെ വേണ്ടാന്ന് പറഞ്ഞിട്ടില്ല. ഞാൻ എങ്ങനെയാണോ ഉണ്ടാക്കുന്നത് അതേ സ്റ്റെപ്പ്, എനിക്കൊന്നും ആരും സ്റ്റെപ്പ് വൈസ് പറഞ്ഞു തന്നിട്ടില്ലല്ലോ. കാരണം ഞാൻ യൂട്യൂബ് നോക്കി വൺ ബൈ വൺ പഠിച്ചെടുക്കുകയല്ലേ. നമുക്കൊരു കേക്ക് പഠിക്കണമെങ്കിൽ മിനിമം ഒരു 50 വീഡിയോ എങ്കിലും കാണണം. കാരണം എല്ലാ ട്രിക്സും ട്രിപ്സും ഒരേപോലെ ഒരു വീഡിയോയിൽ ആരും പറഞ്ഞു തരില്ല. ഇപ്പം ഈ ആൻഡമാനിൽ ട്രെൻഡാണ്, എൻ്റെ കയ്യിൽ നിന്ന് കേക്ക് മേടിച്ചുകൊണ്ടിരുന്നവരെല്ലാം തന്നെ ഞാൻ പഠിപ്പിച്ച കേക്ക് ഉണ്ടാക്കി എനിക്ക് വീഡിയോസ് അയച്ചു തരുന്നു, അതിൻ്റെ ഒരു പോർഷൻ എനിക്ക് കൊണ്ടു തരുന്നു. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. ഫസ്റ്റ് ഓഫ് ഓൾ പിന്നെ ഞാൻ വെജ് കേക്ക് പഠിച്ചായിരുന്നു കേട്ടോ. ഫസ്റ്റ് ഓഫ് ഓൾ ആൻഡമാനിൽ കൂടുതൽ പേർക്കും വേണ്ടത് വെജ് കേക്കാണ്. എനിക്കുണ്ടാക്കാൻ വലിയ താല്പര്യമില്ലാത്ത കാര്യമാണ് വെജ് കേക്ക് കേട്ടോ. എളുപ്പമാണ്, എന്നാലും കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം പ്രജി കൂടെ അല്ല, ഇപ്പം വേറൊരു സ്ഥലത്താണ് ജോലി ചെയ്യുന്നത്, നമ്മളാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ ഡെയിലി പ്രജി വീട്ടിൽ വരാത്തതുകൊണ്ട് ഇവർ തലേദിവസം ഓർഡർ തന്നാലും എനിക്കതിന് മാത്രമുള്ള സാധനങ്ങളൊന്നും മേടിക്കാൻ പറ്റത്തില്ല. അങ്ങനെ പല കേക്കുകളും ക്യാൻസൽ ചെയ്യേണ്ടി വരുന്നുണ്ട് കേട്ടോ. അപ്പം എനിക്ക് തോന്നിയൊരു കാര്യമാണ് ഇങ്ങനെ പഠിപ്പിക്കാമെന്ന്. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്താണെന്നറിയോ, ഭൂരിഭാഗം പേരും വിചാരിച്ചിരുന്നത് മൈദയും മുട്ടയും മാത്രം ഉണ്ടെങ്കിൽ കേക്കാകും, അല്ലെങ്കിൽ മൈദയും ക്രീമും ഉണ്ടെങ്കിൽ സിമ്പിളല്ലേ. ഈ വൈകിട്ടൊക്കെ 4 മണിക്കൊക്കെ വിളിച്ചിട്ട് എനിക്ക് 6 മണിയാകുമ്പോഴത്തേക്കും ഒരു കേക്ക് വേണമെന്നൊക്കെ പറയുമ്പോൾ ഞാൻ പറയും, ഞാൻ ഇവിടെ ഷോപ്പല്ല, ഹോം ബേക്കറാണ്, എനിക്കങ്ങനെ പറ്റില്ല എന്നുള്ള രീതിയിൽ പറയൂ കേട്ടോ. അപ്പോഴത്തേക്ക് അങ്ങനെ കുറച്ച് പേരെന്നെ ഒന്ന് പുച്ഛിച്ച് തള്ളിയിട്ടുണ്ട് കേട്ടോ. അയ്യോ എന്തൊരു അഹങ്കാരമാണ്, ഇത്ര പൈസ കൊടുക്കുന്നതല്ലേ, പിന്നെ എന്താ അവൾക്ക് ഉണ്ടാക്കി തന്നാൽ എന്നുള്ള ടോണൊക്കെ എന്നോടല്ലെങ്കിലും പുറത്ത് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. എൻ്റെ ഫ്രണ്ട്സിനോട് ആരോടെങ്കിലുമൊക്കെ ഇങ്ങനെ പറയുമല്ലോ, അവളോട് കേക്ക് ഉണ്ടാക്കി തരാൻ പറഞ്ഞു, എന്ത് കോസ്റ്റ്ലിയാണ് അത് ഇതെന്നൊക്കെ. ആൻഡമാൻ ഒരു ഐലൻഡാണ്. ആ ഐലൻഡിൽ പോലും നമ്മൾ മെയിൻലാൻഡിൽ മേടിക്കുന്ന പൈസയാണ് മേടിക്കുന്നുള്ളൂ. പക്ഷെ അവർ പറയും അവരുടെ നാട്ടിൽ 250 രൂപയ്ക്ക് കേക്ക് കിട്ടും, 300 രൂപയ്ക്ക് കേക്ക് കിട്ടുമെന്നൊക്കെ. സത്യത്തിൽ ഒരു കിലോ കേക്കൊക്കെ 300 രൂപയ്ക്ക് ഇപ്പം ഈ ലോകത്ത് എവിടെയെങ്കിലും കിട്ടുന്നുണ്ടോ? എനിക്കറിയില്ല കേട്ടോ. എന്നാലും എനിക്കത് കൊടുക്കാൻ പറ്റില്ല. ഉള്ള കാര്യം ഓപ്പണായിട്ട് പറയുകയും നമ്മൾ ചെയ്യുന്ന രീതിയിൽ അവരെ ഉണ്ടാക്കാൻ പഠിപ്പിക്കുകയും ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേന് അവർക്ക് കാര്യം കത്താൻ തുടങ്ങി. അവർ പിന്നെ സെയിൽസൊക്കെ തുടങ്ങി. ഇവിടെ ഞാൻ കംപ്ലീറ്റ്ലി നോൺ വെജ് കേക്ക് മാത്രം ചെയ്യാം, നിങ്ങൾ വെജ് കേക്ക് ചെയ്തോ എന്നൊരു ധാരണയിൽ നമ്മൾ എത്തിയിട്ടോ. ചെയ്യാൻ തുടങ്ങിയവർ എന്തായാലും പിന്നെ നമ്മുടെ ഇത് കേക്ക് മേടിക്കില്ല എന്ന് നമുക്ക് അറിയാം. കാരണം സെയിൽസ് അവർ തുടങ്ങിയിട്ട് പിന്നെ നമ്മുടെ കയ്യിൽ നിന്ന് കേക്ക് മേടിക്കില്ലല്ലോ. അപ്പം എല്ലാവരെയും എന്നാലും പഠിപ്പിക്കാൻ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഒന്നാമത് എനിക്കപ്പോൾ കുറച്ചുകൂടി സമയം യൂട്യൂബിൽ ചെയ്യാൻ പറ്റും. കാരണം എനിക്ക് യൂട്യൂബ് കുറച്ചുകൂടെ നന്നായിട്ട് കൊണ്ടുപോകണം എന്ന് ആഗ്രഹമുണ്ട് കേക്കിനെക്കാട്ടിലും. പക്ഷേ കേക്കിൻ്റെ ഓർഡർ വന്നു കഴിയുമ്പോഴത്തേക്ക് അത് ചെയ്യാനുള്ളൊരു സമയവും ഇല്ല. അപ്പോൾ കേക്കിനെ കുറച്ച് സൈഡാക്കിയിട്ട് യൂട്യൂബ് ഇനി എന്തായാലും നന്നായിട്ട് കൊണ്ടുപോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. എൻ്റെ കൂട്ടുകാരെന്നെ, അതായത് എൻ്റെ കൂടെയുള്ള എൻ്റെ കൂട്ടുകാരെ എന്നെ കേക്കിൽ സഹായിച്ചതുപോലെ തന്നെ കണ്ടിരിക്കുന്ന നിങ്ങളെല്ലാവരും നിങ്ങളുടെ ഫ്രണ്ട്സിനെ ഈ വീഡിയോ ഒക്കെ ഷെയർ ചെയ്ത് ഈ യൂട്യൂബും കൂടി ഒന്ന് സക്സസ് ആക്കി തരണം എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് കേട്ടോ.
ഈ വീഡിയോ
അപ്പോൾ ഇത് കണ്ടോ, എത്ര പെർഫെക്റ്റ് ആയിട്ടാണല്ലേ എൻ്റെ ഫ്രണ്ട്സ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഒരു കാര്യം ഞാൻ പറയട്ടെ, ഈ ഡെക്കറേഷൻ എന്ന് പറയുന്ന സംഭവം നമുക്ക് ഒരാളെ പഠിപ്പിച്ചെടുക്കാൻ പറ്റില്ല. ഏകദേശം ഒരു ധാരണ തരാനേ പറ്റുള്ളൂ. അല്ലെങ്കിൽ എല്ലാ കേക്കും നമുക്ക് വന്ന് ചെയ്തു തരാനൊന്നും പറ്റില്ലല്ലോ.
ഒരു 5-6 നോസിലുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള ഡിസൈനൊക്കെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അത്യാവശ്യം നമുക്ക് കഴിവുണ്ടെങ്കിൽ, കഴിവെന്ന സെൻസ് നമുക്കൊരു ക്ഷമയുണ്ടായാൽ മതി, ആർക്കും ഏത് ഡിസൈനും ചെയ്യാൻ പറ്റും. പിന്നെ ഇപ്പോഴത്തെ ഒരു ട്രെൻഡെന്ന് പറഞ്ഞാൽ അധികം ക്രീമൊന്നും ഇല്ലാത്ത സിമ്പിൾ കേക്കാണല്ലോ, അതുകൊണ്ടത് അടിപൊളിയായിട്ട് പറ്റും കേട്ടോ. ഈ കാണിക്കുന്നതെല്ലാം ഞാൻ ആദ്യം ഉണ്ടാക്കിയ ഒരു ബട്ടർ സ്കോച്ച് കേക്ക് ഒഴികെ ബാക്കി ഈ കാണിക്കുന്നതെല്ലാം എൻ്റെ ഫ്രണ്ട്സ് ഉണ്ടാക്കിയിട്ട് എനിക്ക് ഫോട്ടോസ് ഷെയർ ചെയ്യുന്നതാണ്. ഒരു 10-17 പേരെങ്കിലും ഞാൻ മിനിമം പഠിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ദാ ഈ വീഡിയോയിൽ കണ്ട പോലെ ചിലപ്പം ഈ യൂട്യൂബിൽ കാണുന്നതെല്ലാം സത്യമാണ് എന്ന് വിചാരിക്കരുത്. യൂട്യൂബിൽ 2, 3, 4 മണിക്കൂർ എടുത്ത് ഡെക്കറേഷൻ ചെയ്ത വീഡിയോ ഒരു മിനിറ്റിലൊക്കെ കാണിക്കുമ്പം അയ്യോ ഇതെന്താ നമ്മളെ കൊണ്ട് ഇത്രയും സ്പീഡിൽ പറ്റാത്തത് എന്ന് വിചാരിക്കരുത്. എല്ലാവരും ക്ഷമയോടെ സമയമെടുത്ത് തന്നെ വേണം എല്ലാ കാര്യങ്ങളും ചെയ്യാനായിട്ട്. എന്നിട്ട് ഫാസ്റ്റ് ഫോർവേഡ് ഇട്ട് നമുക്ക് യൂട്യൂബിൽ എഡിറ്റ് ചെയ്യാനാണോ പാട്? അപ്പോൾ അതത്ര സ്പീഡിൽ വരുന്നതാ. അല്ലാതെ നമുക്കൊന്നും മാന്ത്രിക ശക്തി ഉപയോഗിച്ച് ചെയ്യാൻ പറ്റില്ല. ക്ഷമയും ബാക്കി പറഞ്ഞു തരാൻ മനസ്സുള്ളവർ ചെയ്യുന്നത്, ആ ഒരു പറഞ്ഞു തരുന്നത് കേട്ട് ക്ഷമയോടെ ആ ഒരു ഒത്തൻറ്റിക് വേയിൽ ചെയ്താൽ നമുക്കെല്ലാം പെർഫെക്റ്റ് ആകാൻ പറ്റും. പിന്നെ നമ്മുടെ കോൺട്രിബ്യൂഷൻ ഇടാനും പറ്റും കേട്ടോ. നമുക്കെല്ലാത്തിലും നമ്മുടെ ഇഷ്ടമല്ലേ, നമ്മൾ കഴിക്കുന്ന കേക്ക് അത്യാവശ്യം നല്ല പെർഫെക്റ്റായി തോന്നി നമ്മുടെ വീട്ടുകാർക്ക് തന്നെ നമ്മളെക്കുറിച്ചൊരു നല്ല അഭിപ്രായം ഉണ്ടായാൽ ഉറപ്പായിട്ടും എല്ലാവർക്കും സെയിൽ ചെയ്യാൻ പറ്റും. പിന്നെ ഈ പറഞ്ഞതുപോലെ മിനിമം 4 പേരുള്ളൊരു വീട്ടിൽ അല്ലെങ്കിൽ 3 പേരുള്ള വീട്ടിലാണെങ്കിൽ പോലും എങ്ങനെ ഒരു 6 കേക്ക് ഒരു വർഷം കട്ട് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട്. പക്ഷേ 6 കേക്ക് എല്ലാവരും കട്ട് ചെയ്യുമോയെന്നറിയില്ല. എന്നാലും ഇതൊക്കെ പഠിച്ചിരിക്കാൻ സുഖമാണല്ലോ. പണ്ട് ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടില്ലേ, പുട്ടുപോലെ സുഖമാണ് നമ്മുടെ കേക്ക് ഉണ്ടാക്കുന്നതെന്ന്. ഇതാ ഇതുപോലെ ഉണ്ടാക്കി കഴിയുമ്പോൾ എൻ്റെ കൂട്ടുകാർ എനിക്കൊരു പോർഷൻ കൊണ്ടു തരും കേട്ടോ, ടേസ്റ്റ് ചെയ്ത് നോക്കാൻ. പിന്നെ നമ്മൾ സുഖിപ്പിക്കാൻ വേണ്ടി ആരെയും നല്ലതാണെന്നൊന്നും പറഞ്ഞ് വിട്ടുകളയില്ല. കാരണം അവരെത്രത്തോളം ഇമ്പ്രൂവ് ചെയ്യണോ അത്രത്തോളം ഇമ്പ്രൂവ് ചെയ്യുന്നിടം വരെ നമ്മൾ പറയും. കാരണം നമ്മളെയൊക്കെ പെർഫെക്റ്റായിട്ട് അവർ വരട്ടെ, അതിലൊരു ജലസൊന്നും വിചാരിക്കേണ്ട കാര്യമില്ല. നമ്മൾ എല്ലാ കൊല്ലവും ഒരുമിച്ചൊന്നും അല്ലല്ലോ. നമ്മുടെ ഫ്രണ്ട്സൊക്കെ അടുത്ത വർഷം വേറെ വേറെ സ്ഥലത്ത് പോകുമ്പം അവരെല്ലാവരും അവിടെ എസ്റ്റാബ്ലിഷ് ആവട്ടെ അല്ലേ. പിന്നെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞല്ലോ ശമ്പൂട്ടനും പ്രജിക്കും ഇഷ്ടമുണ്ടായിട്ടാണ് ഞാൻ കേക്ക് ഉണ്ടാക്കാൻ പഠിച്ചത് എന്നൊക്കെ. പക്ഷേ പാവങ്ങൾക്ക് ഇപ്പം കേക്ക് കിട്ടുന്നേ ഇല്ല കേട്ടോ. ഇതുപോലെ എന്തെങ്കിലും ബാക്കി വരുമ്പോൾ അതിൽ ക്രീമൊക്കെ ഒപ്പിച്ച് തേച്ച് പറ്റിക്കാൻ വേണ്ടി ഉണ്ടാക്കി കൊടുക്കുന്ന കേക്കുകൾ മാത്രമേ അതുങ്ങൾക്ക് കിട്ടാറുള്ളൂ. കാരണം ഓർഡറൊക്കെ വരുമ്പോൾ നമ്മുടെ വീട്ടിലേക്ക് ചെയ്യാനുള്ളൊരു സമയം നമുക്ക് ഒരു മടിയായി തുടങ്ങും. പക്ഷേ കഴിച്ച് കഴിച്ച് ശമ്പൂട്ടനും കേക്കിനോടുള്ള ഇഷ്ടം കുറഞ്ഞുവെങ്കിലും ഇന്ന് ഈ നിമിഷം വരെ എൻ്റെ ശമ്പൂട്ടൻ ഞാൻ ഉണ്ടാക്കുന്ന കേക്ക് അല്ലാതെ വേറെ ആരുടെയും കേക്ക് കഴിക്കില്ല എന്നുള്ളതാണ് സത്യം. ഇനി ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള കുറച്ച് കേക്കിൻ്റെ ഡിസൈനൊക്കെ കാണിക്കാം കേട്ടോ. ഇതൊരു അഹങ്കാരമായിട്ടൊന്നും കാണിക്കുന്നതല്ല, ഒരുപാട് നെഗറ്റീവ് ഞാൻ കേട്ടിട്ടുണ്ട്. ഇത്രയും നേരം പോസിറ്റീവ് അല്ലേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ എൻ്റെ കേക്കിനെ കുറ്റം പറഞ്ഞവർ തന്നെ എൻ്റെ കേക്ക് പഠിക്കാൻ വന്നിട്ടുണ്ട്. അയ്യോ ഇത്രയല്ലേ ഉള്ളൂ, ഇത് സിമ്പിളല്ലേ എന്ന് ചോദിച്ചവർ തന്നെ സ്വന്തമായിട്ടുണ്ടാക്കുമ്പോൾ ഓ ഇതൊക്കെ ഇത്ര കഷ്ടപ്പാടാണല്ലേ എന്ന് ചോദിച്ചിട്ടുണ്ട്. പലതവണ എന്നെക്കൊണ്ട് ഡിസൈൻ മാറ്റി ചെയ്യിപ്പിച്ചവരൊക്കെ സ്വന്തമായിട്ട് കേക്ക് ചെയ്യുമ്പോൾ ഡിസൈൻ ചെയ്യാൻ പറ്റാതെ അത് വേണം ഇത് വേണം എന്നൊക്കെ ഡിമാൻഡ് ചെയ്തവർ സ്വന്തമായിട്ട് ഓ ഇത്രയൊക്കെ മതി എന്ന് പറഞ്ഞവരും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കേൾക്കുമ്പോൾ നമുക്ക് ഉള്ളിൻ്റെ ഉള്ളിലൊരു സന്തോഷം വരും. നമ്മളോട് കുറ്റം പറഞ്ഞവരെ തന്നെ കേക്ക് പഠിപ്പിക്കുമ്പം ഒരു സന്തോഷമല്ലേ. നമ്മളറിയാതെ അവരവരുടെ കുടുംബത്തിരുന്ന് നമ്മുടെ കേക്കിനെ കുറ്റം പറഞ്ഞിട്ട് നമ്മളോട് തന്നെ ചോദിച്ച് ആ കേക്കിനെ കുറിച്ചൊക്കെ പഠിച്ച് അവരുണ്ടാക്കുമ്പോൾ പല വിട്ടുവീഴ്ചകൾക്കും അവർ സ്വന്തമായിട്ട് തയ്യാറാകുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മളോട് ഓർഡർ ചെയ്യുമ്പം അയ്യോ ഈ അക്ഷരം ഇങ്ങനെ ആയിപ്പോയി, ഈ ചോക്ലേറ്റ് ഇവിടെ വെക്കണമായിരുന്നു, ചോക്ലേറ്റിൻ്റെ കളർ ഇതല്ല, ഇതിലും കൂടുതൽ വേണമായിരുന്നു, ക്രീം കുറഞ്ഞു കൂടി എന്നൊക്കെ പറയുന്നവർ ഒരുപാടാണ്. പൊതുജനം പലവിധം എന്നല്ലേ. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Thank you.